വേദി വെള്ളിയാഴ്ച ദിവസത്തെ പള്ളി മിമ്പർ. അവിടെ കയറി നിന്നിട്ട് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ മൊത്തം മുസ്ലിങ്ങളുടെയും പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനുള്ള മൊത്തം കുത്തകയാണ് എന്ന്. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി നിലകൊള്ളാൻ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഓരോ വിശ്വാസിയും ബാധ്യസ്ഥനാണ് എന്ന് ഖുർആനിനെയും ഹദീസിനെയും സാക്ഷി നിർത്തി അള്ളാഹുവിന്റെ ഗൃഹം എന്ന് പറയുന്ന ദാറുസ്സലാം ആ പള്ളിക്കകത്ത് നിന്നിട്ട് സംസാരിക്കുക. എല്ലാ വിശ്വാസികളും അത് ഏറ്റെടുക്കില്ലേ? കാരണം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, എല്ലാ മുസ്ലിങ്ങളും പരസ്പരം സഹോദരങ്ങളാണ്, മറ്റുള്ളവരൊക്കെ കാഫിറുകളാണ്, അവരെ അകറ്റി നിർത്തിക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന്. ഈ അപകടകാരികളായ ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവരോട് സഹകരിച്ച് അവരോട് മൃദു സമീപനം സ്വീകരിച്ച് ഇത്രയും കാലവും ഈ തീവ്രവാദികളെയും ഭീകരവാദികളെയും ഈ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവന്നതിന്റെ പേര് പിന്നില് എല്ലാ മുസ്ലിങ്ങളും ഒരേപോലെ തന്നെ തെറ്റുകാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പ്രശ്നമില്ല. ഇവര് സമാധാനത്തിന്റെ വക്താക്കളാണ് എന്ന ഇവരുടെ അഭിപ്രായം. ശരി, ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ എസ് ഡി പി ഐയുടെ നേതാവായ എം കെ ഫൈസിയുടെ അറസ്റ്റിനെ ഇവർ സ്വാഗതം ചെയ്യണം, ജനാധിപത്യ വിശ്വാസികളാണെങ്കിൽ. ഈ ദേശീയതയോടൊപ്പം നിൽക്കുന്ന മുസ്ലിങ്ങളാണെങ്കിൽ അവര് ഈ പ്രസ്ഥാനത്തെ നിരോധിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാൻ മുൻനിരയിലുണ്ടാകണം. എന്നിട്ടാണ് ഇവര് കാസയുടെ തീവ്രവാദത്തിന്റെ പിന്നാലെ പോകേണ്ടത്. ഇവർ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഫാസിസത്തിനെതിരെ പോകേണ്ടത് അങ്ങനെയാണ്. ഓരോ മുസ്ലിമിനും ഇത് ബാധ്യതയുണ്ട്. കൈയെടുക്കാനും കാലെടുക്കാനും തലയെടുക്കാനും ഒക്കെ ഇറങ്ങി തിരിച്ചപ്പോൾ ഇവര് ചിന്തിച്ചില്ല, ഇവർക്ക് മുകളിൽ സി സി ക്യാമറയല്ല, അതിന്റെയും മുകളിൽ പടച്ചോനല്ല കേട്ടോ, അതിന്റെ താഴെയായിട്ട് അമിത്ഷായും മോദിയുമുള്ള സഖ്യമുണ്ടെന്ന് മനസ്സിലായില്ല. സ്വന്തം സമുദായത്തിലെ ഭീകരവാദ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കി പള്ളി മിമ്പറുകളിൽ പോലും അവർക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കാൻ ഇവർക്ക് സാധിക്കുന്നത് ഇവര് നെഞ്ചോട് ചേർത്തിരിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് ഇതൊക്കെ എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇവർക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് കേട്ടോ, മുസ്ലിം നേതൃത്വത്തിൽപ്പെട്ട ആളുകളുണ്ട് കേട്ടോ. നമ്മൾ പറയുമ്പോൾ അതും കൂടി പറയേണ്ടി വരും. കാരണം ഇന്ന് ഈ മുസ്ലിം സമുദായത്തിനുണ്ടായിരിക്കുന്ന സകലമാന പേരുദോഷങ്ങളും ഭീകരവാദ തീവ്രവാദ ആരോപണങ്ങളും ഉണ്ടാകാനും, എവിടെ മുസ്ലിങ്ങൾ പോയാലും അവർ പ്രയാസപ്പെടാൻ, അവരെയും ഭീകരരാണോ എന്ന് കരുതാനും കാരണക്കാർ ഈ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് പറയാൻ ആർജവവും ധൈര്യവും മുജാഹിദ് പ്രസ്ഥാനം കാണിച്ചിട്ടുണ്ട്. നമ്മുടെ മജീദ് സ്വലാഹിയുടെ ഒരു പ്രഭാഷണം ഇങ്ങനെയാണ്.
ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള വലിയ അകൽച്ചയുടെ കാരണക്കാരാര് എന്ന് ചോദിച്ചാൽ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അവർ യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു കൂട്ടിയിട്ടുള്ളത്, രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചെയ്തു കൂട്ടിയിട്ടുള്ളത്, ഇവിടെയുള്ള എല്ലാ വ്യവസ്ഥകളും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എതിരാണ്. ഇവിടെ വരുന്ന മുഴുവൻ നിയമങ്ങളും മുസ്ലിങ്ങൾക്കെതിരാണ്. ഇവിടുത്തെ കോടതിയും പാർലമെന്റും അതുപോലെ സംവിധാനങ്ങളും മുഴുവൻ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരാണ്. ഇങ്ങനെ ചെറുപ്പക്കാരുടെ മനസ്സിൽ നിരാശ മാത്രം നിറച്ചുകൊണ്ട് ആ നിരാശയിൽ നിന്ന് മുതലെടുക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ അവർ നടത്തിയിട്ടുള്ളത്.
കണ്ടോ,
അതുകൊണ്ട് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും, അവരെ നിരോധിച്ചു എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. എന്നാൽ അതിനോടൊപ്പം ഇതുപോലുള്ള വർഗീയ ധ്രുവീകരണങ്ങൾ നടത്തുന്ന ആർ എസ് എസിനെ പോലുള്ള സംഘടനകളെ കൂടി നിരോധിച്ചെങ്കിൽ മാത്രമേ ആ പ്രക്രിയ പൂർണ്ണമാകുകയുള്ളൂ.
ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയെ കൂടി ചേർത്തൊന്ന് ബാലൻസ് ചെയ്യണം. ഇനി ഞാൻ പറയുന്നു, അവർക്ക് തീവ്രവാദമുണ്ടെങ്കിൽ, രാജ്യവിരുദ്ധതകളുണ്ടെങ്കിൽ, ഈ രാജ്യത്തില് സമാന്തരമായി മറ്റൊരു ഹൈന്ദവ രാഷ്ട്രമുണ്ടാക്കണം എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ നമ്മളും അവർക്കെതിരാകും. അവർക്കെതിരെ നിന്നിട്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. നമുക്കങ്ങനെ ആകാനേ പറ്റൂ. കാരണം നമുക്ക് ഈ രാജ്യമാണ് പ്രധാനം. ഈ രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടാകൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീകരനും കൂടി അറസ്റ്റിലായി, ഒരു ഭീകര സംഘടനയും കൂടി നിരോധിക്കാൻ പോകുന്നു. പി എഫ് ഐയുടെ രാഷ്ട്രീയ സംഘടനയായി എസ് ഡി പി ഐ എന്ന ദേശീയ രാഷ്ട്രീയ സംഘടന വളർന്നു വന്നു. അതിന്റെ ദേശീയ അധ്യക്ഷൻ ചെയ്തത് അറുപത്തിരണ്ട് കോടി രൂപയോളം. എവിടെ നിന്നാ? ഖത്തറിലൊക്കെ എത്തിയിട്ടുണ്ട് ഇ ഡി, വിദേശ രാജ്യങ്ങളിൽ എത്തിയിട്ടുണ്ട് ഇ ഡി. പതിനാറായിരം മലയാളികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഇ ഡി തടഞ്ഞു വെച്ചിട്ടില്ലേ? പോപ്പുലർ ഫ്രണ്ടിന്റെ പണം ക്രയവിക്രയം ചെയ്തതിന്റെ പേരിൽ എല്ലാവരും ഡൽഹിയിലെത്തും, വീടുകളിലെത്തില്ല. അവരാരും വീടുകളിലെത്തില്ല. അവരെ തീഹാർ ജയിലുകളാണ് കാത്തിരിക്കുന്നത്. തീഹാർ ജയിലിന്റെ അഴി അഴികള്, മുറികൾ, ഡയപ്പറുകൾ, എൻ ഐ എയുടെ കൃത്യമായ രൂപത്തിലുള്ള ചോദ്യം ചെയ്യലും ഇത് തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പൊ ഫൈസിയെ ഇടിച്ച് പിഴിഞ്ഞപ്പോൾ ഫൈസി എല്ലാ കാര്യങ്ങളും ഛർദ്ദിച്ചു. അങ്ങനെയാണ് റെയ്ഡിന് ഇ ഡി നേതൃത്വം നൽകിയത്. അർദ്ധരാത്രിയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ഫൈസിയെ. ഞങ്ങളോട് പറഞ്ഞില്ല എന്ന്. ഓ, റെയ്ഡ് നടക്കുന്നതിന് മുമ്പ് നേരത്തെ പറയണം, കാരണം ഇവർക്ക് ഒരുപാട് മുന്നൊരുക്കങ്ങൾ നടത്താനുണ്ടല്ലോ, ഏ ഒരുപാട് തെളിവുകൾ മാറ്റാനും മറിക്കാനുമുണ്ടല്ലോ. അതുകൊണ്ട് നേരത്തെ തന്നെ ഇവരോട് പറഞ്ഞില്ല അത്രേ, പറയണമായിരുന്നത്രേ. പി എഫ് ഐക്ക് വേണ്ടി കള്ളപ്പണം വെളുപ്പിച്ചു.
ആശാൻ അതൊക്കെ കെങ്കേമമായിട്ട് ഈ സംഘടനയുടെ കീഴിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാ. അതിനോടൊപ്പം തന്നെ പി എഫ് ഐക്കു വേണ്ടി മാത്രം രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കെതിരായി, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായി പ്രവർത്തിച്ചതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയ്ക്കു വേണ്ടി വിദേശത്ത് നിന്ന് ഫണ്ട് സ്വരൂപിക്കുക, അതിന് നേതൃത്വം വഹിക്കുവാണ് ഫൈസി. എൻ ഡി എഫിന്റെ ദേശീയ നേതാക്കളിൽ ഒരാൾ കൂടിയാണ് കക്ഷി. ഈ ഇന്ത്യാവിരുദ്ധനായ ഭീകരവാദി എന്റെ കണ്ണിൽ ഒരു ജിഹാദിയാണ്, മലയാളിയാണ് എന്ന് കരുതി ഇയാളെ വിശുദ്ധനാക്കി സംസാരിക്കേണ്ടെന്ന കാര്യമില്ലല്ലോ. തൃശൂർക്കാരനായ മുഹമ്മദ് കുട്ടി ഫൈസി എന്ന എം കെ ഫൈസി അൽ ഇന്ത്യയുടെ നാളത്തെ ഖലീഫയാകാനുള്ള കുപ്പായം തയ്പ്പിച്ചു വച്ചിരിക്കുന്ന വ്യക്തിയാണ്. നാളെ ആദ്യം ഈ കേരളത്തിന്റെ ഖലീഫയാകാനും തുടർന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണാധികാരി അഥവാ ഇസ്ലാമിക ഭാഷയിൽ പറഞ്ഞാൽ ഖലീഫ, ഇസ്ലാമിക ഭരണാധികാരിയാകാൻ കാത്തിരിക്കുന്ന ഒരു രാജ്യദ്രോഹിയെ ഇ ഡി വിചാരിച്ചപ്പോൾ പൂട്ടാൻ കഴിഞ്ഞു. അതൊരു സന്തോഷകരമായ കാര്യമാണ്. ഇന്ത്യയെ തകർക്കാനും ഇന്ത്യക്കാരെ ദ്രോഹിക്കാനും ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാനും ദേശദ്രോഹികളായ ഇവർ ഇവരെ പോലെ സമാനമായി ചിന്തിക്കുന്ന ആളുകളെ ഒക്കെ കൂടി ഒരു കൂട്ടി ഇവരിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ആരും കണ്ടില്ല, ആരും കേട്ടില്ല. ഇവരെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരണമായിരുന്നു. ഇവരെ എതിർക്കാൻ പാടില്ല. അയ്യോ, ഇവരെ എതിർത്തുകൊണ്ട് എന്തെങ്കിലും എന്നല്ലേ എനിക്ക് വന്ന മെയിലുകളുണ്ടല്ലോ, അത് കാണിച്ചുകൊണ്ടിരിക്കാനുള്ള സമയം എനിക്കില്ല. എനിക്കങ്ങനെ ആരെയെങ്കിലും ഒക്കെ കയറി പിടിച്ച് അത് കാണിച്ച് ഇത് കാണിച്ച് അവരുടെ വോയിസ് കാണിച്ച് ഇവരുടെ മെസ്സേജ് കാണിച്ചിട്ട് മർമ്മപ്രധാനമാണെങ്കിൽ മാത്രം കാണിക്കും. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ അഡ്രസ് ചെയ്യാൻ കിടക്കുമ്പോൾ അതിൻ്റെ ഒന്നും പിന്നാലെ പോകാൻ എനിക്ക് നേരമില്ല. ഇന്നലെ മാത്രം വന്ന മെസ്സേജുകൾ, മെയിലുകൾ, കാരണം അവരെ ഇത് ഞാൻ വീഡിയോ ആക്കണം, ഒരു കണ്ടന്റ് ആക്കണം എന്ന് വിചാരിച്ച് തന്നെ തെറി പറഞ്ഞിടുന്നുണ്ട്. എൻ്റെ തന്തയും തള്ളയും മക്കളെയും ഒക്കെ പറഞ്ഞിട്ട് കണ്ടമാനം. പക്ഷെ എനിക്ക് കണ്ടന്റിന് ക്ഷാമമില്ലാത്തത് കൊണ്ടും എനിക്ക് റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആളുകളെ ഒന്നും കയറി ചൊറിയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും അതിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ടും ഞാൻ അതിന് നിന്നില്ല. ഇവരെ പറഞ്ഞാൽ ചിലർക്ക് പൊള്ളും.